ഞാനിങ്ങനെ ഞാൻ ചെയ്യുന്ന ബിസിനസ്സുകളൊക്കെ പുറത്തേക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അതേ ബിസിനസ്സിലോട്ട് ഒരുപാട് ആളുകൾ വരില്ലേ, അത് പിന്നീടൊരു പ്രശ്നമാവില്ലേ എന്നൊക്കെ കൺസേണുള്ള കുറേ ആളുകളുണ്ട്. അത് മെസ്സേജുകൾ വരാറുണ്ട്. ഞാൻ അവർക്ക് വേണ്ടിയിട്ടൊരു ഉദാഹരണം പറയാമെന്ന് വിചാരിച്ചു. ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു മുല്ലപ്പൂ കൃഷിയെപ്പറ്റി. ആ പ്രദേശത്ത് ഒരാൾ മാത്രമാണ് ഈ മുല്ലപ്പൂ കൃഷി ചെയ്യുന്നത് എന്ന് വിചാരിക്കുക. അദ്ദേഹത്തിൻ്റെ മുല്ലപ്പൂവിൻ്റെ മാർക്കറ്റ് കണ്ടെത്താനായിട്ട് അദ്ദേഹം ഈ ഒരു ദിവസം മാത്രം ലൈഫുള്ള മുല്ലപ്പൂവുമായി ബാംഗ്ലൂരിലേക്കും കേരളത്തിലേക്കും പല പല സ്ഥലങ്ങളിലേക്കുമൊക്കെ യാത്ര ചെയ്യേണ്ടി വരും. അദ്ദേഹത്തിനുള്ളത് ഒരു 10 ഏക്കർ സ്ഥലമാണെന്ന് വിചാരിക്കാം. അപ്പോൾ അദ്ദേഹത്തിന് ചിലപ്പം മികച്ച വില കിട്ടുമായിരിക്കും. പക്ഷേ ആ വില കിട്ടാൻ വേണ്ടി അദ്ദേഹം എടുക്കുന്ന എക്സ്പെൻസ് വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ അദ്ദേഹം എടുക്കുന്ന റിസ്ക്കും വളരെ കൂടുതലാണ്. ഇപ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരുപാട് ആളുകൾ, 1000-ലധികം ഏക്കർ സ്ഥലത്ത് പല പല ആളുകൾ മുല്ലപ്പൂ കൃഷി ചെയ്യാണ്. ഞങ്ങൾ ഒരു ദിവസം രാവിലെ അവിടെ ചെന്നപ്പോൾ കാണുന്നത് പല സ്ഥലത്തു നിന്നും വണ്ടികൾ വന്നിരിക്കുകയാണ് ഈ മുല്ലപ്പൂ കൊണ്ടുപോകാനായിട്ട്. അതുപോലെ തന്നെ കുറേ ചേച്ചിമാർ ആ റോഡിൻ്റെ സൈഡിൽ നിന്ന് വിരിഞ്ഞു പോയ മുല്ലപ്പൂക്കൾ വിൽക്കുന്നുണ്ട്. അവിടെ അങ്ങനെ മുല്ലപ്പൂവായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാം അവൈലബിളാണ്. അവിടുത്തെ കടകളിൽ മുല്ലപ്പൂവിന് അടിക്കേണ്ട മരുന്നുകൾ, വിഷമാണ് എന്നാലും അതടിക്കേണ്ട മരുന്നുകൾ, അതുപോലെ അതിന് ആ കൃഷിയുമായി ബന്ധപ്പെട്ട് വേണ്ട എല്ലാ സൗകര്യങ്ങളും ആ പ്രദേശത്ത് ലഭ്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് തമിഴ്നാട്ടിൻ്റെ ഒരു ശൈലി ഇത് തന്നെയാണ്. തിരുപ്പൂരിൽ നിങ്ങൾ നോക്കിയാൽ കാണാം ഒരേ ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ആ ബിസിനസ്സുമായി ബന്ധപ്പെട്ട എല്ലാം അവിടെ അവൈലബിളാണ്. ശിവകാശിയെ നിങ്ങൾ നോക്കിയാൽ കാണാം, അവിടെ പടക്കത്തിനും പ്രിൻറ്റിനും ഒക്കെ ഫയർ വർക്ക്സ് എക്യുപ്മെൻറ്റ്സ് എന്ത് വാങ്ങേണ്ട കാര്യം ആരാലോചിച്ചാലും ആദ്യം ശിവകാശി എന്ന് ചിന്തിക്കും. അവിടെ അത് ഒരുപാട് ഈസിലി അവൈലബിളാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഫയർ വർക്ക്സിനോട്ടൊരു കോളേജ് തന്നെ ശിവകാശിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം നമ്മൾ കേരളത്തിൽ ആക്ച്വലി നമ്മൾ ഇത്തരത്തിലുള്ള ബിസിനസ് ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ആളുകളെ ജനറേറ്റ് ചെയ്യുന്നത് വഴി മലയാളികൾ എന്ന് പറയുമ്പോൾ അവിടെ ഒരു ബിസിനസ് കമ്മ്യൂണിറ്റി ഉണ്ട്, കുറച്ചുകൂടെ ബിസിനസ്സിനോട് ഇമ്പ്രഷനുള്ള ആളുകളുണ്ട്, വളരെ സത്യസന്ധരായ ജെന്യൂനായ ഇന്ത്യയിൽ ജെന്യൂനായ ബിസിനസ് ചെയ്യുന്ന ആളുകൾ ഇവിടെ കേരളത്തിലുണ്ട് എന്നുള്ളത് ലോകം മുഴുവൻ നമുക്ക് വ്യാപിപ്പിക്കാൻ സാധിച്ചാൽ ഇവിടെയുള്ള ഓരോ ആളുകൾക്കും ബിസിനസ് ഡെവലപ്പായിക്കൊണ്ടിരിക്കുകയുള്ളൂ, അല്ലാതെ ബിസിനസ് ഇല്ലാണ്ടായി പോവില്ല. അപ്പം ഞാൻ ചെയ്യുന്ന ബിസിനസ് ഞാൻ എക്സ്പോർട്ടൊക്കെ ക്ലാസ്സുകളൊക്കെ എടുത്ത ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇവിടെ ഒരുപാട് എക്സ്പോർട്ടേഴ്സ് വരും. അങ്ങനെ ഒരുപാട് എക്സ്പോർട്ടേഴ്സ് കേരളത്തിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് ഇന്ത്യയിൽ മലയാളികളെന്ന് പറയുന്നത് കുറച്ചും കൂടെയൊക്കെ സത്യസന്ധത പുലർത്താൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പം നമ്മൾ നീറ്റായിട്ടും സത്യസന്ധമായിട്ടും ഇന്ത്യയിൽ നിന്ന് കേരളം എന്ന് പറയുന്നൊരു സെക്ടറിൽ ഒരുപാട് ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ട് എന്ന് പുറമേ അറിയപ്പെടുന്നത് തൊട്ട് നമുക്കിവിടുന്ന് ഒരുപാട് ബിസിനസ്സുകൾ ജനറേറ്റ് ആവാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ നമ്മളോടൊപ്പം നമ്മുടെ കമ്മ്യൂണിറ്റിയും നമ്മുടെ സൊസൈറ്റിയും ഒക്കെ ഡെവലപ്പാവും. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ചിന്തിച്ചു തുടങ്ങുന്നതോടുകൂടി ഈ തരത്തിലുള്ള സംശയങ്ങൾ മാറുന്നതായിരിക്കും. Thank you.